വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 23 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. യേശുമിശിഹായുടെ ജനനം ഇപ്രകാരമായിരുന്നു. തൻ്റെ മാതാവായ മറിയാം യൗസേഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കെ, അവർ തമ്മിൽ സമാഗമിച്ചിട്ടില്ലാതിരിക്കെ പരിശുദ്ധാത്മാവ് മൂലം ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ യൗസേഫ് നീതിമാനായിരുന്നു. അവൾക്ക് അപമാനം വരുത്തുവാൻ അവന് മനസ്സായില്ല. രഹസ്യമായി അവളെ പരിത്യജിക്കുവാൻ ആലോചിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ മാലാഖ സ്വപ്നത്തിൽ അവന് പ്രത്യക്ഷപ്പെട്ട് അവനോട്, ദാവീദ് പുത്രനായ യൗസേഫെ, നിന്റെ ഭാര്യയായ മറിയാമിനെ സ്വീകരിപ്പാൻ നീ ഭയപ്പെടേണ്ട. എന്തെന്നാൽ അവളിൽ ഉത്ഭൂതനായിരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനാലാകുന്നു. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവൻ്റെ പേര് യേശു എന്ന് വിളിക്കണം. എന്തെന്നാൽ അവൻ സ്വന്തം ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞു. ഇതാ, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമായ ആമാനുവേൽ എന്ന് അവർ അവന് പേർ വിളിക്കും എന്ന് ദീർഘദർശി വഴിയായി കർത്താവിനാൽ പറയപ്പെട്ടത് നിവൃത്തിയാകുവാൻ ഇവയെല്ലാം സംഭവിച്ചു. കർത്താവെ, എല്ലായ്പ്പോഴും നിന്നെ ഏറ്റുപറവാനും സ്തുതിപ്പാനും നിന്റെ കൃപ കൈക്കൊള്ളുവാനും ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.